ഹലോ ചങ്ങായിമാരെ, good morning, have a nice day. ആഴ്ചയിലെ രണ്ടാം ദിവസം എന്ന് പറയുന്നില്ല വൈ, ഇന്ന് ചൊവ്വാഴ്ച എന്നെ വായി തന്നെ വരുന്നത്. ഇന്ന് ഒമ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. പിന്നെ ഈ സ്ഥലം എല്ലാവർക്കും അറിയില്ലേ? നമ്മളെ അങ്ങ് കുശാൽ നഗർ ഗുണ്ടൽപേട്ട് പോകുന്ന വഴിക്കുള്ളൊന്നല്ലേ, ഇതെല്ലാം നമ്മളെ കണ്ണൂരിലെ പൊളി വൈബ് സ്ഥലങ്ങളാണ്. നല്ല ഡെയിലി വെയർ യൂസിന്റെ കുറേ സാധനങ്ങൾ വിൽക്കുന്ന നമ്മളെ കണ്ണൂർ സ്റ്റേഡിയത്തിന് ഇപ്പുറ സൈഡിലെ ഫുട്പാത്താന്ന് എല്ലാവർക്കും അറിയായിരിക്കും. പ്രതീക്ഷകളും ആശകളും വെച്ച് എല്ലാവരും കച്ചവടം ചെയ്യാൻ വന്നായിരിക്കും. എല്ലാവരുടെയും നല്ല ആഗ്രഹങ്ങളും പ്രതീക്ഷകളും സ്വപ്നങ്ങളും എല്ലാം ദൈവം നല്ലതായി കൊടുക്കട്ടെ. ഒരാൾ ഓരോന്നിങ്ങനെ അല്ലേ തുറക്കുമ്പോൾ ഒരു ആശ ഉണ്ടാവും, ആ ഇന്ന് അങ്ങനെ ആക്കണം, അവിടെ വിറ്റിട്ട് ഇങ്ങനെ ആക്കണം, അങ്ങനെയെല്ലാം ഉണ്ടാവും. ദൈവം അനുഗ്രഹിക്കട്ടെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. നടക്കുമ്പോൾ ഫോണും വല്ലാണ്ട് കുലുക്കുന്നുണ്ടല്ലേ, നടക്കാണ്ട് എടുക്കാണ്ട് പിന്നെ ഇതെങ്ങത്തോളം കാണിക്കാൻ കഴിയില്ല പോയി. അത് നമ്മളെ സ്റ്റേഡിയത്തിന്റെ ഇപ്പുറ സൈഡ് എല്ലാവർക്കും അറിയില്ലേ.